നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുട്ടത്തോടിനിപ്പോൾ വൻ ഡിമാൻഡാണ്. നമ്മൾ വെറുതെ എടുത്ത് കളയുന്ന മുട്ടത്തോടിനാണ് ഇത്രയേറെ ഡിമാൻഡ് വർദ്ധിച്ചത്. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി നിങ്ങൾ മുട്ടത്തോടെടുത്ത് കളയില്ല. എന്താണ് മുട്ടത്തോടിന് ഇത്ര ഡിമാൻഡ് വർദ്ധിക്കാനുണ്ടായ കാരണം, എന്താണ് ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ, അതൊക്കെയാണ് ഇന്ന് ഞാൻ വീഡിയോയിലൂടെ പറയുന്നത്. മുട്ടത്തോടുകൾ ഇനി വെറുതെ ആകില്ല, അവ ഇങ്ങനെ ഉപയോഗിച്ച് നോക്കൂ. അടുക്കള മാലിന്യത്തിനൊപ്പം പുറത്തേക്കെറിയുന്ന മുട്ടത്തോടിന് ധാരാളം പോഷക ഗുണങ്ങളുണ്ടെന്ന് അറിയാമോ? അവ വ്യത്യസ്ത തരത്തിൽ എങ്ങനെ പുനരുപയോഗിക്കാം എന്ന് കൂടുതൽ അറിയാം. മുട്ടത്തോടുകൾ വെറുതെ മാലിന്യത്തിലേക്ക് വലിച്ചെറിയുന്നവരാണ് നമ്മളിൽ അധികവും. എന്നാൽ വിറ്റാമിനുകളും കാൽസ്യവും മറ്റു ധാതുക്കളും നിറഞ്ഞ ഈ മുട്ടത്തോടുകൾക്ക് നമ്മുടെ പൂന്തോട്ടത്തിലും വീട്ടുപകരണങ്ങൾ വൃത്തിയാക്കുന്നതിനും തുടങ്ങി പല മേഖലകളിലും സ്വാധീനം ചെലുത്താൻ കഴിയും. കാൽസ്യം കാർബണേറ്റിൻ്റെ മികച്ച ഉറവിടമായ മുട്ടത്തോട് മണ്ണിലെ pH നില മെച്ചപ്പെടുത്താനും ചെടികളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്താനും സഹായിക്കും. മാലിന്യം കുറയ്ക്കുന്നതിനൊപ്പം ചെലവ് കുറഞ്ഞ രീതിയിൽ വീടും പരിസരവും സംരക്ഷിക്കാനും ഇവ സഹായിക്കും. പ്രകൃതി സൗഹൃദമായ ഈ വിദ്യകൾ നമ്മുടെ പാചക ഗാർഹിക ശീലങ്ങളെ മാറ്റിയെഴുതും എന്നതിൽ സംശയമില്ല. അടുക്കളയിൽ ഇനി ഉപയോഗശൂന്യമെന്ന് കരുതി വലിച്ചെറിയുന്ന മുട്ടത്തോടുകൾ എങ്ങനെയെല്ലാം ഫലപ്രദമായി പുനരുപയോഗിക്കാമെന്ന് പരിചയപ്പെടാം. വിത്ത് പാകാൻ വളരെ കുറച്ച് സ്ഥലമുള്ളവർക്ക് ചെറിയ തോതിൽ അടുക്കളത്തോട്ടം ഒരുക്കാൻ മുട്ടത്തോട് സഹായകരമാണ്. മുട്ടയുടെ തോടിൽ മണ്ണ് നിറച്ച് വിത്ത് നടാവുന്നതാണ്. ടൂത്ത് പേസ്റ്റ്: മുട്ടത്തോടിലേക്ക് വെളിച്ചെണ്ണയും ബേക്കിംഗ് സോഡയും കാസ്റ്റൈൽ സോപ്പും പേപ്പർമിൻറ്റും ഓയിലും ചേർത്തിളക്കി യോജിപ്പിക്കാം. ഇത് ടൂത്ത് പേസ്റ്റിന് പകരം ഉപയോഗിക്കാം. സൂപ്പ് അല്ലെങ്കിൽ ജ്യൂസ്: മുട്ടത്തോടിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അത് ജ്യൂസിലും മറ്റും പൊടിച്ചു ചേർത്ത് ഉപയോഗിക്കാം. ചർമ്മത്തിന് മുട്ടത്തോട് പൊടിച്ചെടുത്ത് ആപ്പിൾ സിഡാർ വിനാഗിരിയിൽ ചേർത്തിളക്കി യോജിപ്പിക്കാം. ഇത് മുഖക്കുരു പോലെയുള്ള ചർമ്മ പ്രശ്നങ്ങൾ അകറ്റാൻ ഉപയോഗിക്കാം. കാപ്പിയിൽ മുട്ടയുടെ തോട് പൊടിച്ച് ചേർക്കുന്നത് അമ്ലത്വം കുറയ്ക്കാൻ ഗുണകരമാണ്. അപ്പോൾ ഇത്രയേറെ ഗുണങ്ങളുള്ളതാണ് ഈ മുട്ടത്തോടെന്ന് പറയുന്നത്. ഇനി ആരും ഈ മുട്ടത്തോട് വലിച്ചെറിയരുത്. ഇത്രയേറെ ഗുണങ്ങളെല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുട്ടത്തോടിനും ഇനി നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങേണ്ടതായിട്ട് വരും. ഇത്രയേറെ ഡിമാൻഡ് വർദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ മുട്ടത്തോട് കൊടുത്താൽ പോലും ക്യാഷ് കിട്ടുന്ന ഒരവസ്ഥയിലോട്ട് കാര്യങ്ങൾ മാറും. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.